ഗാന്ധി ജയന്തി ദിനാചരണത്തിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാതല രക്തദാന ക്യാമ്പിന്റെ ജില്ലാതല ഉദ്ഘാടനം നടന്നു.
155-ാമത് ഗാന്ധി ജയന്തി ദിനാചരണത്തിന്റെ ഭാഗമായി ആലപ്പുഴ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ജില്ലയിലുടനീളം സംഘടിപ്പിക്കുന്ന രക്തദാന ക്യാമ്പുകളുടെ ജില്ലാതല ഉദ്ഘാടനം കായംകുളം ലയൺസ് പ്രസ് ക്ലബ്ബിൽ വെച്ച് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
സാധാരണ യുവജന സംഘടനകൾ സമരരംഗത്ത് അത്യുത്സാഹം കാണിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും സേവന രംഗത്ത്, ഈ സമരരംഗത്ത് അത്യുത്സാഹം ഉണ്ടാകുമ്പോൾ അതിന്റെ കാഷ്വാലിറ്റി വളരെ വലുതാണ്. ഒരു മാർച്ച് അല്ലെങ്കിൽ ഒരു പ്രതിഷേധം എന്ന് പറയുമ്പോൾ അതിനൊരു ഫോളോ അപ്പ് കാഷ്വാലിറ്റി, അത് ലീഗൽ കാഷ്വാലിറ്റി ആയാലും മെഡിക്കൽ കാഷ്വാലിറ്റി ആയാലും വളരെ വലുതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സേവന രംഗത്ത് ചില കോംപ്രമൈസുകൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ആ സേവന രംഗത്തും കൃത്യമായ അടയാളപ്പെടുത്തൽ, പ്രത്യേകിച്ച് ഇവിടെ നേരത്തെ പ്രതിപാദിക്കപ്പെട്ട വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് സംസ്ഥാനത്ത് എല്ലാ ജില്ലാ കമ്മിറ്റികളോടും അവിടെ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മനുഷ്യന്മാർ, ഒരു രാത്രി കൊണ്ട് സർവവും നഷ്ടപ്പെട്ടു, ഉറ്റവരും ഉടയവരും മാത്രമല്ല സർവ സൗകര്യങ്ങളും നഷ്ടപ്പെട്ട മനുഷ്യന്മാർക്ക് അടിസ്ഥാന സാധനങ്ങൾ ലഭ്യമാക്കുവാൻ വേണ്ടി യൂത്ത് കെയർ, യൂത്ത് കോൺഗ്രസ് ഒരു കളക്ഷൻ സെന്റർ.
ആലപ്പുഴ മെഡിക്കൽ കോളേജുമായി ചേർന്നാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി രക്തമേകദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തെ മുഴുവൻ മെഡിക്കൽ കോളേജുകളിലും സാധാരണക്കാർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ ലഭ്യമാകുന്ന തരത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി ബ്ലഡ് ഡൊണേഷൻ ചെയിൻ രൂപീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗാന്ധി ജയന്തി ദിനത്തിന്റെ ഭാഗമായി ജില്ലയിൽ മൂന്ന് ഘട്ടമായി രക്തദാന ക്യാമ്പ് നടക്കും. നിരന്തരം രക്തം ദാനം ചെയ്യുന്ന ജില്ലയിലെ സന്നദ്ധ സേവകരെ ചടങ്ങിൽ അദ്ദേഹം ആദരിച്ചു. ഭിന്നശേഷി വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിനുള്ള സഹായവും ചടങ്ങിൽ കൈമാറി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം പി പ്രവീൺ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കെയർ ജില്ലാ കോർഡിനേറ്റർ ഷാനവാസ് ആമുഖ പ്രസംഗം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു, കോൺഗ്രസ് കായംകുളം നോർത്ത് ബ്ലോക്ക് പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മീനു സജീവ്, സംസ്ഥാന സെക്രട്ടറിമാരായ എൽദു ബാബു വട്ടക്കാവിൽ, ഷമീം ചീരാമത്ത, റജിൻ എസ് ഉണ്ണിത്താൻ, തൻസീർ കണ്ണാനംകുഴി, ജില്ലാ ഭാരവാഹികളായ അനന്തനാരായണൻ, ശിവമോഹൻ, ആസിഫ് സെലക്ഷൻ, നിതിനെ പുതിയിടം, ആര്യ ബോബൻ, കൃഷ്ണ അനു, അഫ്സൽ പ്ലാമൂട്ടിൽ, വി കെ നാഥൻ, മുബാറക് പതിയാങ്കര, റഫീഖ് പാലമേൽ എന്നിവർ സംസാരിച്ചു. Time news, Alappuzha.